നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. അന്തരിച്ച ഗോവ മുഖ്യമന്ത്രി മനോഹർ പരീക്കറിന്റെ സംസ്കാര ചടങ്ങുകൾ തിങ്കളാഴ്ച വൈകിട്ട് പനാജിയിൽ നടക്കും. ദില്ലിയിൽ പ്രത്യേക അനുശോചന യോഗം ചേർന്നതിനു ശേഷം പ്രധാനമന്ത്രിയും മറ്റ് കേന്ദ്രമന്ത്രിമാരും ഗോവയിൽ എത്തും. രാജ്യമെങ്ങും ദുഃഖാചരണം നടത്താൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം പരീക്കറിന് പകരക്കാരനെ കണ്ടെത്താൻ ബിജെപിയിൽ തിരക്കിട്ട ചർച്ചകൾ നടന്നുവരികയാണ്. BJP MLA ആയിരുന്ന ഫ്രാൻസിസ് ഡിസൂസയാണ് മരണത്തിന് പിന്നാലെ പരീക്കർ സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് കഴിഞ്ഞ ദിവസം സർക്കാർ ഉണ്ടാക്കാൻ അവകാശവാദം ഉന്നയിച്ചിരുന്നു. പരീക്കറിന്റെ വിയോഗത്തോടെ കോൺഗ്രസ് ഈ ആവശ്യം ശക്തമായി ഉന്നയിക്കാനാണ് സാധ്യത. അതേസമയം പരീക്കറില്ലെങ്കിൽ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചേക്കുമെന്നാണ് ചില സഖ്യകക്ഷികളുടെ ഭീഷണി. മുൻപും ഇതേ ഭീഷണി നിലനിന്നിരുന്നതിനാലാണ് രോഗബാധിതനായ മനോഹർ പരീക്കറിനെ മുഖ്യമന്ത്രി പദത്തിൽ നിന്നും മാറ്റാൻ BJP തയ്യാറാകാതിരുന്നത്. തങ്ങൾ പാർട്ടിയെയല്ല പിന്തുണച്ചത് പരീക്കറെയാണെന്നാണ് കഴിഞ്ഞ ദിവസം ഗോവ ഫോർവേഡ് പാർട്ടി നേതാവ് വിജയ് സർദേശായി നിലപാടെടുത്തിരുന്നത്. അതേസമയം മുഖ്യമന്ത്രി പദത്തിനായി സഖ്യകക്ഷികളും അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ MGP, GFP തുടങ്ങിയ പാർട്ടി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. പരീക്കറുടെ വിയോഗത്തോടെ 40 അംഗ സഭയുടെ അംഗബലം 36ആയി. BJPയുടെ അംഗസംഖ്യ 12ആയി കുറഞ്ഞു. കോൺഗ്രസിന് 14 MLA-മാരുടെ പിന്തുണയാണ് ഉള്ളത്. അതേസമയം ഗോവ മുഖ്യമന്ത്രി മനോഹർ പരീക്കറുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും. പരീക്കറുടെ വിയോഗം അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതാണെന്നാണ് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് പ്രതികരിച്ചത്. ഗോവയുടെ പ്രിയപുത്രന്മാരിൽ ഒരാളാണ് പരീക്കറെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi പ്രതികരിച്ചു. parrikkar സമാനതകളില്ലാത്ത നേതാവാണ് എന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുസ്മരിച്ചത്. News desk, Oneindia Malayalam.